ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, അപ്പോൾ ഈ വ്ളോഗ് എടുക്കാൻ കാരണം തന്നെ അഭിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നൈസായിട്ട് എന്നെ ഡംപ് ചെയ്തിട്ട് ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോവുകയാണ് അവൻ. അപ്പോൾ അവൻ വരാൻ ലേറ്റ് ആവുമെന്ന് പറയും. ഇതിവൻ എന്നോട് പറയുന്നത് ഇന്നലെയാണ്, ഇന്നൊരു സാറ്റർഡേ ആണ്. അപ്പോൾ നമ്മൾ വീക്ക് ഡേയ്സിലൊക്കെ ആണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ വീക്കെൻഡിലൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ എനിക്കിങ്ങനെ അറിയത്തില്ല ഞാനിനി എന്ത് ചെയ്ത് ഇവിടെ ഇരിക്കും, കാരണം എനിക്ക് ബോറടിക്കൂലോ. കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാൻ, പക്ഷെ സ്റ്റിൽ ഇങ്ങനെ അവൻ ഇവിടെ ഒന്നും ചെയ്യാതാണേലും ഇവിടെ അടുത്തൊക്കെ ഉള്ളപ്പോ ഒരു ഒരു ഇതല്ലേ. ആദ്യമായിട്ടാണ് Abhi ഇങ്ങനെ, മറ്റേതെല്ലാത്തിലും ഞാനും കാണും. അപ്പൊ ഞാൻ ഓർത്തൊക്കെ ഇവിടെ ഇരുന്ന ബോറായപ്പോ ഞാൻ എനിക്ക് ദേഷ്യമൊക്കെ വരുമായിരിക്കുമോ ഇവരെന്തെങ്കിലും ചെയ്ത്. അപ്പൊ ഞാൻ ഓർത്തു ഓക്കെ, അത് അവന്റെ മീ ടൈം അവൻ ചെയ്യട്ടെ. അപ്പൊ ഞാൻ ഒരു ബാഗും ഒക്കെ എടുത്തിട്ട് ഞാനും എൻ്റെ മീ ടൈം എന്നും പറഞ്ഞിട്ട് ഇറങ്ങാൻ പോവാണ്. നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് അൽഫോൺസ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവള് സിറ്റി സെന്ററിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് വീക്ക്. ഞാൻ ആക്ച്വലി അവളെ ഒന്ന് ഡംപ് ചെയ്തായിരുന്നു. ഓക്കെ, എന്നിട്ട് Abhi വന്നതുകൊണ്ട് ഞാൻ അവൻ്റെ കൂടെ സ്വിച്ച് ചെയ്തിട്ട് നൈസായിട്ട് എനിക്ക് അവളെ മീറ്റ് ചെയ്യാൻ പറ്റാണ്ടായിപ്പോയി. അപ്പൊ എനിക്ക് അതിന്റെ ഭയങ്കര റിഗ്രറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ അവളുടെ അടുത്ത് ചോദിച്ചു, നിനക്ക് പോകണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വരാം. അങ്ങനെ അവള് സിറ്റി സെന്ററിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നേരെ വിടാൻ പോവാണ്. പ്രത്യേകിച്ച് ഒരു പ്ലാനും ഒന്നുമില്ല. നമുക്ക് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഇന്നത്തെ ഒരു ചെറിയൊരു ഡേ, ഒരു കുറച്ച് മണിക്കൂറുകൾ Abhi തിരിച്ചു വരുന്നവരെ ഞാൻ എന്നെ എൻഗേജ്ഡ് ആക്കുന്നതായിരിക്കും മെയിൻലി ഈ വ്ളോഗിൽ. അപ്പൊ അത്രേ ഉള്ളൂ.
അങ്ങനെ പ്രത്യേകിച്ച് ഒരു അജണ്ട ഇല്ലാത്തുള്ളൊരു ഇറക്കമാണിത്. അങ്ങനെ ഇന്ന സാധനം വാങ്ങണം അങ്ങനെ ഒരു പ്ലാനും ഇല്ല. അങ്ങനെ ഞാൻ അവിടെ പോയി അവളെ മീറ്റ് ചെയ്തു. അപ്പോൾ അവൾക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ അവൾ വാങ്ങിച്ചിട്ട് നിൽക്കുമായിരുന്നു. എന്നോട് ചോദിച്ചു എനിക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്ത് എന്നാൽ ഒരു ലിപ്സ്റ്റിക് എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ ബൂട്ട്സിലേക്ക് പോയി. അപ്പോൾ ലിപ്സ്റ്റിക് എടുക്കാനായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരാളാണ് എൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്നത്. കാരണം പുള്ളിക്കാരി ഭയങ്കര ജെൻസി വൈബൊക്കെയാണ്, ഭയങ്കര മേക്കപ്പ് അങ്ങനത്തെ ഈ ബ്യൂട്ടി പ്രോഡക്ട്സ് ഒക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കണ്ട് ഓവർവെൽംഡ് ആവും. അപ്പം ഞാൻ റൈറ്റ് ആളുമായിട്ട് പോവുകയാണെങ്കിൽ കറക്റ്റ് സാധനം പോയി പിക്കപ്പ് ചെയ്യാലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ കയറി. എന്നിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് നിങ്ങൾ ഈ കാണുന്ന പോലെ കുറേ ഐറ്റംസ് ഉണ്ട്. ഭയങ്കര കൺഫ്യൂസിങ് ആണ്. ഇപ്പം നമ്മളൊരു ലിപ്സ്റ്റിക് എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ പല ടൈപ്പ് ഉണ്ടല്ലോ. ലിപ് ഗ്ലോസ്, ക്രയോൺ ഉണ്ട്, പെൻസിലുണ്ട്, പിന്നെ മാറ്റ്, അത് ഇത്. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയേ ഇല്ല.
നിനക്ക് എങ്ങനത്തെ ഇഷ്ടം? ഗ്ലോസി ആയിട്ടുള്ള
വേറെ ഇതാണ് ഞാൻ കണ്ടത്, കയ്യിലെല്ലാം ആക്കി. എന്താടി പക്ഷെ ഒന്നും അറിയുന്നില്ലല്ലോ.
പിഗ്മെന്റ് ഇത് തീർന്നു പോയതോട്.
ഓക്കെ,
എനിക്ക് മേക്കപ്പിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല. കാരണം ഞാനങ്ങനെ മേക്കപ്പ് ചെയ്യാറില്ല. ഞാൻ ആകെ ചെയ്യുന്നത് കുറച്ച് സ്കിൻ കെയർ ആണ്. എനിക്കങ്ങനെ ഒരു മോയ്സ്ചറൈസർ, സൺസ്ക്രീനൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ എനിക്ക് ഇനഫായിട്ട് തോന്നാറുണ്ട്. പക്ഷേ എനിക്ക് മേക്കപ്പ് ചെയ്യുന്നവരോട് ഹ്യൂജ് റെസ്പെക്റ്റുമാണ്. കാരണം അതൊരു ശരിക്കും ഒരു ആർട്ടാണ്. നമ്മളിങ്ങനെ നമ്മുടെ ടോണൊക്കെ മനസ്സിലാക്കിയുള്ള അതാത് പ്രോഡക്റ്റ്സൊക്കെ എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ അതൊക്കെ ഇരുന്നൊന്ന് റിസർച്ച് ചെയ്ത് പഠിച്ചെടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ഇത് ഈയിടെ ഇറങ്ങിയതാ പെഡിലിന്റെ.
ഞാൻ എന്തായാലും ഇറങ്ങിയല്ലോ. അപ്പൊ ഒരു വീ ഓ, ഇത് കൊള്ളാട്ടോ, ഇത് പൊളിച്ചു.
നല്ല ഷെയ്ഡാണോ? എന്നാ ഇട്ട് നോക്ക്.
നൈസായിട്ടുള്ള ഒരു മാറ്റ് ഒരു ഇത് പുതിയതാ.
ആ, ഇത് മാറ്റാ, ഗ്ലോസി അല്ല, മാറ്റാണ് ഇഷ്ടം.
കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമാണ് ഞാൻ ആദ്യമായിട്ട് ലിപ്സ്റ്റിക് ഇടാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ടെക്നോ പാർക്കിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് വാങ്ങിച്ചായിരുന്നു. ലുലുവിൽ ഇങ്ങനെ ട്രയൽ ചെയ്തപ്പോഴത്തേക്കും നീ അത് മേടിക്കുന്നു പറഞ്ഞു. അത് കുറച്ച് കൂടിയതായിരുന്നു. മാക്കിൻ്റെ ഒരു കിടിലൻ ക്രയോൺ ലിപ്സ്റ്റിക് ആയിരുന്നു. പക്ഷെ അത് എൻ്റെ കയ്യിൽ നിന്ന് കാണാതെ പോയി ഗൈസ്. അത് ഞാൻ ഒരു കാൽ ഭാഗം പോലും യൂസ് ചെയ്തിട്ടുമില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അതിനുശേഷം ഞാൻ തായ്ലൻഡിൽ പോയപ്പോഴത്തേക്കും ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു. ആൻഡ് അതും ഏകദേശം തീരാറായി. അതൊരു ചെറിയൊരു സ്മോൾ ഒരു ട്യൂബ് പോലത്തെ ഒരു സാധനമായിരുന്നു. അപ്പം ഞാൻ ഓർത്തൊക്കെ എനിക്ക് ഡെയിലി വെയറിനൊരു ലിപ്സ്റ്റിക്ക് വേണം. അങ്ങനെയാണ് ഞാൻ അലോൺസേനെ പിടിച്ച് ഇവിടെ വന്നിരിക്കുന്നത്.
എനിക്ക് പകുതി കമ്പനിയുടെ പേരറിഞ്ഞൂടാ. ഇവളുടെ കൂടെ വരുമ്പോ എനിക്കിങ്ങനെ മറ്റേ ഒന്നും അറിയാത്ത പോലത്തെ ഒരു ഫീലടി.
അപ്പൊ നീ നിന്റെ കമ്പനിയിൽ എന്നെ കൊണ്ടു, അപ്പൊ എനിക്ക് അറിയാത്ത ഫീൽ വരും.
ഒന്നുമില്ല. ഗൈസ്, ഇവള് പറയുന്നത് പിങ്ക് റോസും ഒക്കെ ഭയങ്കര കോമൺ ആണെന്നാണ്.
അയ്യോ, എന്നെ
അല്ല, എന്താ ഭയങ്കര പഴയ ആൾക്കാർ ഇടുന്ന ടൈപ്പ് അല്ലേ?
പെണ്ണ, എനിക്ക് അടി വാങ്ങിച്ചു തരരുത് ഓൺലൈനിൽ കൂടെ.
നീ നീ പറഞ്ഞ കളറ് ഒന്ന് കാണിച്ച്, ഒന്ന് തുറന്ന് കാണിച്ചേ.
ഞാൻ ചുമ്മാ കാണിച്ചതാ.
ആ, നല്ല ഷിറ്റു കളറാണ് ഗൈസ്.
ഷിറ്റ് കളറോ?
പക്ഷെ ഇതൊക്കെ അല്ലേ, ഇതൊക്കെ ആയിരിക്കും ഇപ്പോഴത്തെ ട്രെൻഡ്, ആർക്കറിയാം, എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇവിടെ ഇത് കണ്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുന്നത് pencil, oil stick, sorry pencil അല്ല ഓയിൽ സ്റ്റിക്ക്. എന്തൊക്കെ വെറൈറ്റി അല്ലേ.
എനിക്കൊരു ടിഷ്യൂ എടുത്തു തരുമോ?
പിന്നെന്താ, ഞാൻ ഇങ്ങനെ ഒരെണ്ണം ട്രൈ ചെയ്തു.
ഞാൻ ഭയങ്കരമായിട്ട് സേഫ് സോൺ പിടിക്കുന്ന ഒരാളായിരുന്നു. അപ്പം ഞാൻ ആ പരീക്ഷിച്ചിട്ടുള്ള രണ്ട് ലിപ്സ്റ്റിക്ക് ഏകദേശം ദാ ഈ ഒരു ഷെയ്ഡിൽ വരുന്നതാണ്, അല്ലെങ്കിൽ ഒരു റോസ് റോസ് ടിൻറ്റിലേക്ക് വരുന്നത്. പക്ഷേ ഇവൾ എന്നെ കൊണ്ട് ഫോഴ്സ് ചെയ്തൊരു വെറൈറ്റി ഒരു ബ്രൗൺ സാധനം ട്രൈ ചെയ്യിപ്പിച്ചു. She was telling എൻ്റെ അണ്ടർ ടോണിന് അത് ചേരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കൺവിൻസ് ചെയ്ത് തന്നെ.
ഞാൻ അടുത്തത് കാണിച്ച ലിപ്സ്റ്റിക്ക്, ഈ ലിപ്സ്റ്റിക്ക് ഞാൻ ഫൈനൽ ചെയ്തു ഗൈസ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു. അടുത്ത് നമ്മൾ ബ്ലഷ് നോക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇവളില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ചാറ്റ് ജി പി ടിയോട് ചോദിച്ച് ഒരു രണ്ട് മാസമൊക്കെ റിസർച്ച് ചെയ്തിട്ട് വന്നേനെ.
അതെ,
ഞാൻ ഞാൻ എൻ്റെ ഇരുപത്തേഴാം വയസ്സിൽ ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോവാ ബ്ലഷ്.
ബ്ലഷോ?
ഇന്ന് വരെ ചെയ്തിട്ടില്ല.
ഒരു ചെറിയ കറക്ഷൻ ഉണ്ട്. ഞാൻ ഈ വെഡ്ഡിങ്ങിനും അങ്ങനത്തെ മേക്കപ്പിലൊക്കെ ഞാൻ ബ്ലഷ് ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രോപ്പറായിട്ടൊരു ബ്ലഷ് മേടിക്കുമോ അങ്ങനത്തെ അങ്ങനെ ഇൻ ടു the മേക്കപ്പിലോട്ടൊക്കെ ഞാൻ ഭയങ്കര ബാക്ക്വേർഡായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പം ഞാനിങ്ങനെ അലോൺസിയോട് പറയുന്നു, ഞാൻ പ്രോപ്പറായിട്ട് എൻ്റെ രീതിയിലും കുറച്ച് റിസർച്ച് ചെയ്തിട്ട് നിൻ്റെ സജഷൻസും കൂടെ എടുത്തിട്ട് നമുക്കൊരു ദിവസം ഇങ്ങനെ ഒരു മേക്കപ്പ് ഷോപ്പിങ്ങിന് പോലെ നമുക്ക് ഇറങ്ങാം, ഒരു ബേസിക് ആയിട്ടുള്ള നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ വന്നാൽ ഇടാനൊക്കെ ഉള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് അവിടുന്ന് ഇറങ്ങുമായിരുന്നു. കാരണം ഇവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, നമുക്കിങ്ങനെ വെറുതെ കൺഫ്യൂസ്ഡ് ആവണം, നമുക്ക് പ്രോപ്പറായിട്ട് അതിനൊരു ദിവസം ഇറങ്ങാമെന്ന് വെച്ചു. അവിടുന്ന് നമ്മൾ നേരെ പോയത് ഹോളണ്ട് ആൻഡ് ബാരറ്റിലേക്കാണ്.
എനിക്കിവിടെ യു കെയിൽ വളരെ ഇഷ്ടമുള്ളൊരു കടയാണ്. അതായത് നമ്മൾ ഹെൽത്തിയർ ആയിട്ടൊരു ലൈഫ് സ്റ്റൈല് നമുക്ക് ഫോളോ ചെയ്യണമെങ്കിൽ നമുക്ക് നേരെ ഈ കടയിലേക്ക് വരാം. കുറേ പൈസയും പൊട്ടിച്ചിട്ട് സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് പോകാം. എല്ലാത്തിനുമുള്ള ഹെൽത്തി ഓപ്ഷൻസും സപ്ലിമെൻസും ദാ ഈ ഇരിക്കുന്ന പാക്കേജസ് ഒക്കെ വന്നിട്ട് കൊളാജൻ, നമ്മുടെ സ്കിന്നിനുള്ളത്, ഈ പല ടൈപ്സ് ഓഫ് പ്രോട്ടീന് ബ്രേക്ക്ഫാസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന അങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെ നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ യൂഷ്വലി സപ്ലിമെൻറ്റ്സ് ഒക്കെ ഇവിടെ നിന്നാണ് വാങ്ങാറ്. ഞങ്ങളൊരു നാലഞ്ച് ടൈപ്പ് ഓഫ് സപ്ലിമെൻറ്റ്സ് നമ്മൾ ഓൺ എ ഡെയിലി വീക്ക്ലി ബേസിസിലൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങുന്നത്. ആൻഡ് ഓൾസോ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഹെയർ ഷാംപൂസ്, കണ്ടീഷണറൊക്കെ ഇവിടെ നിന്നാണ്. കുറച്ച് എക്സ്പെൻസ് ആണ്, ബട്ട് സ്റ്റിൽ കുറച്ചുകൂടെ ഒരു ഓർഗാനിക്കായിട്ട് സാധനങ്ങൾ കിട്ടുന്ന എനിക്ക് തോന്നിയത് ഇവിടുന്നാണ് കേട്ടോ. ഞാനങ്ങനെ ഒരുപാട് ട്രൈ ചെയ്തിട്ടൊന്നുമില്ല. കുറച്ച് കെമിക്കൽ ഫ്രീ ആയിട്ട് ഷാമ്പു കണ്ടീഷണറൊക്കെ നമുക്ക് ഇവിടുന്ന് ട്രൈ ചെയ്യാം.
നല്ല രസമുണ്ടല്ലേ ലിപ്സ്റ്റിക്ക്?
ഞാനവിടെ തന്നെ നോക്കിയിട്ടായിരിക്കുന്നു.
നിന്നെ കാണാൻ പൊളിയല്ലേ?
എൻ്റെ ഏതോ ഒരു മാനത്തൂന്ന് വേട്ട അടിച്ചിട്ട് ഞാൻ മൊത്തത്തിൽ പ്രോട്ടീൻ വേണോ കുഞ്ഞിയാ?
വേണ്ട, വീട്ടിലുണ്ട്.
ഫ്ലേവറാണ്.
എടി ഇത് നല്ലതാ.
അതെനിക്ക്
അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവൾക്ക് എന്താ ക്യാൻഡിൽസ് വേണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ പ്രൈമാർക്കിലേക്ക് വന്നു. ഞാനൊരു നാലഞ്ച് മാസത്തിന് ശേഷമാണ് കേട്ടോ ഇവിടെ വരുന്നത്. ലാസ്റ്റ് വീക്ക് അബിയുടെ കൂടെയുള്ള ഷോപ്പിങ്ങിൽ നമ്മുടെ പ്ലാനിൽ പ്രൈമാർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിവിടെ കയറിയപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു കാര്യമായിട്ട് ബിസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ കുറേ നാൾക്ക് ശേഷം വന്നതുകൊണ്ട് ഇവിടെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും സാധനങ്ങൾ. ആൻഡ് ഇവിടെ നല്ല അഫോർഡബിൾ ആയിട്ട് നമുക്ക് സാധനങ്ങൾ കിട്ടും. പിന്നെ എന്താ ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഇതുപോലെ ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്കറിഞ്ഞൂടാ, എനിക്കിപ്പോൾ ഭയങ്കര എന്തോ പോലെ ആവും ഇങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ ഇങ്ങനെ വെക്കും, പെട്ടെന്ന് മടുക്കുന്ന പോലെ. അപ്പോൾ ഞങ്ങൾ ഇവൾക്ക് ചെരുപ്പ് നോക്കണം, പിന്നെ ക്യാൻഡിൽ നോക്കണം. അങ്ങനെ ചെരുപ്പ് ഇവൾ ട്രൈ ചെയ്താൽ മറ്റേ സിംഗിൾ പോയിൻറ്റഡ് ഹീൽസൊക്കെയാണ്. എനിക്കൊന്നും അതൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ആ സ്ഥലത്തു നിന്ന് ഇറങ്ങി. കാരണം ഞാൻ കംഫർട്ടാണ് നോക്കുക സ്റ്റൈലിനെക്കാട്ടിലും. എനിക്ക് അങ്ങനത്തെ ചെരുപ്പൊന്നും ഇട്ടിട്ട് നടക്കാൻ പറ്റില്ല. പക്ഷേ അവൾ സമ്മറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ഈ ബാഗിൻ്റെ സെക്ഷനിലൊക്കെ കൂടെ ഒന്ന് നോക്കുമായിരുന്നു. കുറേ നല്ല ഓപ്ഷൻസൊക്കെ ഞാൻ കണ്ടു. പക്ഷേ ഞാൻ പറഞ്ഞ കണക്ക് എനിക്ക് പെട്ടെന്ന് മടുത്തു തുടങ്ങി. പിന്നെ നമ്മൾ ഇതാ ഇവളിങ്ങനെ ഒന്ന് രണ്ട് ഇതൊക്കെ ട്രൈ ചെയ്തു. ഞാൻ മനസ്സിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരു ബ്രാൻഡഡ് ഷെയ്ഡ്സേ വാങ്ങത്തുള്ളൂ, ഇതൊന്നും വാങ്ങില്ല എന്ന്.
കണ്ടാ നീ ആരാ കോളിലാണോ?
നല്ല നല്ല തടി
നീയാണ് തള്ള വൈബ്.
അല്ലേ?
ഞാൻ ആ പാത്രത്തിന്റെ സൈഡിലോട്ടേ പോയില്ല. അപ്പൊ നിനക്കാണ്
വെച്ചിട്ട് വേണോടാ പെഞ്ചു.
ഓ
ഞാൻ എൻ്റെ ഒരു പ്രൊഫഷണൽ ഷോട്ട് എടുക്കട്ടെ.
പ്രൊഫഷണൽ ഷോട്ട്.
അത്രയ്ക്ക് അങ്ങോട്ട് പ്രൊഫഷണൽ ആയിട്ട് തോന്നിയില്ല. ഒന്നുകൂടെ ഒരു മിനിറ്റ്.
ഞങ്ങൾ പ്രൈമാർക്കിലൂടെ തെന്നി തിരിഞ്ഞ് നടക്കുകയാണ് ഗൈസ്. ആട്ടുമാമ്മയുടെ ബാക്കിന്ന്
ചെടി മുളച്ചു വരുന്നു.
സംതിങ് ഫിഷ്
എന്താടാ അത്?
ചുമ്മാ നോക്കിയതാ.
ആഹാ, ഇവരിവിടെ അറേഞ്ച് ചെയ്തല്ലേ?
ഇനിയാണ് എന്റെ പ്രൊഫഷണൽ ഷോർട്സ് വരാൻ
എന്റെ ദൈവമേ,
ഏതാ?
നല്ല വെതർ. ഇതൊക്കെ കാണുമ്പോ ഇങ്ങനെ വെള്ളോട്ട് ഇറങ്ങാനും തോന്നും. വെയിലും
അഞ്ച് പൗണ്ടേ ഉള്ളത് അപ്പുറത്തിന്. പക്ഷെ ഇതിന് മണമില്ല, വെറുതെ.
ഫ്രെയിം
ഞാൻ ഇത് ഇതാക്കി ആർട്ടാക്കി തരാന്ന് വിചാരിച്ചേ, അപ്പൊ നിങ്ങൾക്ക് വേണ്ട.
സി ആർട്ടെന്ന് വെച്ചാ
ഇതെന്താ? ഓ, ഞാൻ പണ്ട് ക്രാഫ്റ്റ് ആൻഡ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന്റെ ആളായിരിക്കും.
ഓ എനിക്കറിഞ്ഞോളാം.
ഇതെന്താ?
ഒരു പൗണ്ടേ ഉള്ളു. എന്താ എനിക്കറിയാം.
എന്താ ഇത്?
ഷോപ്പീസ് ആയിരിക്കും, കാണുമായിരിക്കും. എനിക്കറിയാത്തതുകൊണ്ട് മനസ്സിലാവുന്നില്ല. എന്തിനു ഉള്ളത് അവിടെ വെക്ക്.
ചുണ്ട ഈ കണ്ണാടി എങ്ങനെ?
കണ്ണാടി കൊള്ളാം.
ഒമ്പത് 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 ഒമ്പത്.
പക്ഷെ നിനക്ക് കണ്ണാടി വേണോ? ഇത് ഇത് കൊള്ളാൻ തോന്നുന്നല്ലേ?
അത് ആ
ചെറിയൊരു നൂറ് കണക്കിനുണ്ട്. Abhi എന്നെ കൊല്ലും. എനിക്കിങ്ങനെ ഓരോ ഫ്രഷ് സ്റ്റാർട്ട് എന്ന് പറയുമ്പോ എനിക്ക് പുതിയ ഡയറി വേണം.
വട്ടാണോടാ നിനക്ക്?
ചെറുതായിട്ട് ഇതിലോട്ട് എനിക്ക് ആരോ ഓ ഇതൊക്കെ നല്ല ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനം അല്ലേ?
ഉം ആണോ?
എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, കല്യാണത്തിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞിട്ട് തുടങ്ങിയൊരു അസുഖം. ഏത് കടയിൽ പോയാലും ഞാനിപ്പം മെൻസ് സെക്ഷനിലേക്ക് ഓട്ടോമാറ്റിക്കലി പോകും. എന്നിട്ടിങ്ങനെ എനിക്കിങ്ങനെ ഓക്കെ Abhi ഇട്ടാൽ നന്നായിരിക്കും തോന്നുന്ന ഡ്രസ്സുകളൊക്കെ പിക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഒരു ഒരു ത്വരയാണ്. ഇപ്പോൾ വന്ന് വന്നിട്ട് എനിക്ക് വേണ്ടി ഷോപ്പ് ചെയ്യുന്നതിനേക്കാൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആവുക അവൻ എന്തെങ്കിലുമൊക്കെ നല്ലത് കിട്ടുമ്പോഴാണ്.
പോയി റൂമിൽ പോയി ട്രൈ ചെയ്ത് നോക്കടി.
ഇതെങ്ങനെയുണ്ട്?
നിന്റെ കയ്യിലില്ല ഇങ്ങനത്തെ ഇങ്ങനത്തെ ടൈപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
കൈ ഇങ്ങനെ
ആ ഇങ്ങനെ വരുന്നത് top.
Next stop B N M ആയിരുന്നു.
ഇല്ല ഇല്ല, നമ്മൾ മറ്റേ സ്മൂതി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്താണ് ഓട്സ്.
അവൾക്കെന്തോ പ്ലേറ്റോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങാനായിട്ട് അവിടെ കയറി. അവിടെ ഒന്ന് ചുറ്റിയിട്ട് നമ്മൾ ഇറങ്ങി.
അല്ലാതെ ഞങ്ങൾ ഓട്സ് ഉപയോഗിക്കാറില്ല. ഞങ്ങൾ ഗ്രാ നീ കറക്റ്റ് സെക്ഷനിലാ വന്ന്.
I mean
അയ്യോ എൻ്റെ ടോബി. ഇത് ഇത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ വീട്ടിലുണ്ടോ?
ഞങ്ങളുടെ മസാലകൾ ഇട്ട് വെക്കുന്നത്.
അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂർ അവളുടെ കൂടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ സ്റ്റാർബക്സിലോട്ട് പോയി. അപ്പം ഞാനിങ്ങനെ കുറച്ച് എലോൺ ടൈം ഞാനിങ്ങനെ ആലോചിച്ചിങ്ങനെ അവിടെ ഇരിക്കുമായിരുന്നു. എനിക്ക് വീട്ടിൽ പോകാൻ തോന്നിയില്ല. പക്ഷെ നല്ല തണുപ്പ് കാരണം ഞാൻ വന്നിട്ട് എന്തെങ്കിലും ഒരു ഹോട്ട് കോഫി വല്ലതും കുടിക്കാമെന്ന് വെച്ചാൽ ഞാനൊരു കോഫി പേഴ്സൺ അല്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഒരു കോൾഡ് ഐസ്ഡ് ലാറ്റയൊക്കെ ഓർഡർ ചെയ്തു. എന്തോ അവരുടെ ഒരു പുതിയ ഐറ്റം ആയിരുന്നു, ലാവൻഡറൊക്കെ ഇട്ടിട്ട്. എനിക്ക് കുഴപ്പമില്ല കുഴപ്പമില്ലാന്ന് തോന്നി. ഞാനങ്ങനെ ഒരു കോഫി പേഴ്സൺ അല്ലാത്തതുകൊണ്ട് എനിക്ക് ജഡ്ജ് ചെയ്യാൻ അറിഞ്ഞൂടാ. എനിക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഞാൻ ജഡ്ജ് ചെയ്യുമായിരുന്നു അവിടെ ഇരുന്നിട്ട്. കൊള്ളാം. ഞാനാണെങ്കിൽ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ പൂർണിമയുടെ മിസ് കോൾ കണ്ടു. അപ്പം ഞാൻ അവളെ തിരിച്ച് വിളിച്ചിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ റാൻഡമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ വെളിയിലാണ്, Abhi ഇല്ല വീട്ടിൽ. അപ്പം ഞാൻ ഇങ്ങനെ ചുമ്മാ പോസ്റ്റ് അടിച്ചുകൊണ്ട് വെളിയിൽ ഇങ്ങനെ നിന്ന് നിൽക്കുക. അപ്പോൾ പൂർണ്ണിമ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു പത്ത് മിനിറ്റ് താ ഞാനും വന്ന് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. ആൻഡ് എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ ഫ്രണ്ട്സിനെ. അതായത് ഭയങ്കര ഇംപ്രോംപ്റ്റ് ആയിട്ട് അവൾക്ക് എന്താ നമുക്ക് വെളിയിൽ പോയി ചെയ്യേണ്ടതെന്ന് പോലും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ അവൾ അപ്പം തന്നെ ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് എന്നെ ജോയിൻ ചെയ്തു. അങ്ങനെ അവൾ എന്നെ ഈ കടയിലേക്ക് കൊണ്ടുവന്നു. ഞാൻ ഈ കടയുടെ പേര് മറന്നുപോയി, ഹെവൻലി എന്തോ ആയിരുന്നു. ഞങ്ങൾ അവിടുത്തെ സെൻറ്റ് സെബാസ്റ്റ്യൻ ചീസ് കേക്കാണ് ട്രൈ ചെയ്തത്, മറ്റേ ടർക്കി സ്പെഷ്യൽ.
പക്ഷെ എനിക്ക് ആ വന്ന ഷേപ്പിൽ ഞാൻ കുറച്ച് ഡിസപ്പോയിന്റഡ് ആയിരുന്നു.
ആ, അതുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ നാട്ടിൽ നിന്നാ കഴിച്ചത്. അതെനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സ്മൂത്ത് ആയിരുന്നു.
ബെറ്റർ ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു വീട്ടിൽ ഇരുന്ന ഒരാളെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന അവള് ഇപ്പൊ ഉറങ്ങി വീഴും അതിനു മുമ്പ്.
ഓ, അടിപൊളി. അതെ.
പക്ഷെ കൊള്ളായിരുന്നു. ഒരാളെ പറഞ്ഞു വിട്ട് ഞാൻ അടുത്ത ആളുടെ കൂടെ കൂടി. അപ്പോ ഗൈസ് ഇത്രയൊക്കെ ഉള്ളു ഈ കുഞ്ഞു വീഡിയോ. അവൻ വീട്ടിലെത്തി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. ഇതെന്തല്ലേ ഞാൻ ചു
തണുത്ത പെരുവഴി, തണുത്ത പെരുവഴിയിലെ കൂടെയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്.
വെറുതെ ഇരുന്ന പൂർണിമേനെ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറക്കി ഈ തണുപ്പത്തൂടെ ഇങ്ങനെ നടക്കുമ്പോ ഒരു ഒരു മനസ്സുഖം.
അതെ, കറക്റ്റ്.
അതെ,
കൂരാക്കൂരിരുട്ടും തണുത്ത് വിറയ്ക്കുന്ന കാറ്റും. ആഹാ, എന്തൊരു മനോഹരം.
പക്ഷെ നൈസല്ല, നമ്മള് വീട്ടിൽ ഇരിക്കുന്നതിനേക്കാളും ഒരു ഒരു ചേഞ്ച് കണ്ടില്ലേ?
അതെ അതെ അതെ, ശരി.
വെള്ളച്ചാട്ടമൊക്കെ കണ്ട് കുറച്ചേരം.
അതെ, വെള്ളച്ചാട്ടം കാണിക്കൂ. ഭയങ്കര കളർഫുൾ വെള്ളച്ചാട്ടമാണ്.
അതെ, ഞാൻ നിങ്ങക്ക് കാണിച്ചു തരാം. ഒരു മനുഷ്യനില്ലെന്നേ ഉള്ളൂ. സമയം പത്ത് മണിയായി, പത്ത് മണി. ഓക്കെ, അപ്പൊ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഇനി നാളെ ഇത് ഷൂ എന്ന് പറഞ്ഞ് പോകും. പിന്നെ ഇനി അടുത്ത വീക്കെൻഡിൽ നമ്മളൊരു ഡാൻസ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് എഡിറ്റ് ചെയ്ത് കാണുക, കണ്ട്.
Yeah, yeah. എല്ലാരും കാണണം. എല്ലാരും കണ്ട് വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക പ്ലീസ്.
ഇനിയും എനിക്ക് ഈ സെലിബ്രിറ്റി ആയിട്ട് കൊളാബ് ചെയ്യണമെന്ന് ഭയങ്കര താല്പര്യമുണ്ട്. ഞങ്ങളുടെ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന്റെ പ്ലാനിങ് ആയിരുന്നു.
അതെ,
ഉള്ളടത്ത് പറയുവാണ് നമുക്ക് ഒരു വീഡിയോ ചെയ്യണം, വീഡിയോ ചെയ്യണം. പക്ഷെ സത്യം പറഞ്ഞാൽ നമുക്കൊരു സിങ്ക് ഉള്ളതായിട്ട് എനിക്ക് ഭയങ്കര ബിസി.
എനിക്ക് സമയമില്ല, ഞാൻ ഭയങ്കര ബിസിയാണ്.
നാട്ടിൽ ആറ് മാസം നാട്ടിലാണ്, പിന്നെ ഒരു ആറ് മാസം ഇവിടെ കാണും. അതിനകത്ത് ഹൈബർനേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് വെളിയിലോട്ടൊരു മുപ്പത് ദിവസം വരും. പക്ഷെ ഇന്ന് എന്തായാലും പുള്ളിക്കാരി ഞാൻ വിളിച്ച ഉടനെ ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ നീ വരുമെന്ന്. അപ്പോൾ ഒരു നല്ലൊരു ഡേ ആയിരുന്നു. ഞാൻ വീട്ടിൽ ഇരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര ബോറടിച്ചേനെ. അപ്പം വെളിയിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചത് നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിവിടെ ഫ്രൈഡേ നൈറ്റ് ആയതുകൊണ്ട് ഭയങ്കര ഹാപ്പനിങ് ആണ് വെളിയിൽ. ഞാൻ എന്താ പാലൊക്കെ മേടിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പം നല്ലൊരു ഡേ ആയിരുന്നു. അങ്ങനെ Abhi വീട്ടിലെത്തി എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, അവൻ പോയി കഴിയുമ്പോൾ ബോറടിക്കുമല്ലോ, എനിക്കിങ്ങനെ വീണ്ടാത്ത ഞാൻ എങ്ങനെ ഇരിക്കും. പക്ഷെ ഞാൻ അവൻ വരുന്നത് വരെ ഞാൻ വെളിയിൽ സ്പെൻഡ് ചെയ്ത് സക്സസ്ഫുള്ളി ആ ഡേ പാസ് ചെയ്തു. പക്ഷെ ഇത് ഞാൻ വർക്കൗട്ട് ചെയ്യണം, പിന്നെ അവൻ്റെ മീ ടൈം വേണമല്ലോ. അപ്പം ഞാൻ എൻ്റെ മീ ടൈമിൽ ഫോക്കസ് ചെയ്തു. എനിക്ക് സത്യം പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എഡിറ്റ് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ കഴിയില്ല. അപ്പോൾ ഞാൻ അത്രേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും.